Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 99-ാം സങ്കീർത്തനം അതിൻ്റെ 5ഉം 9ഉം വാക്യങ്ങളും 100-ാം സങ്കീർത്തനം അതിൻ്റെ 3ഉം 4ഉം വാക്യങ്ങളും വായിക്കട്ടെ. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ പാദപീഠത്തിൽ നമസ്കരിക്കുവീൻ, അവൻ പരിശുദ്ധനാകുന്നു. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവീൻ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിക്കുവീൻ. നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. യഹോവ തന്നെ ദൈവമെന്നറിവീൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവീൻ. അവന് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തുവീൻ. സങ്കീർത്തനക്കാരൻ നൽകുന്ന ഒരാഹ്വാനമാണിത്. യഹോവയെ സ്തുതിക്കുവിൻ, അവനെ നമസ്കരിക്കുവിൻ, കാരണം അവൻ പരിശുദ്ധനായ ദൈവമാകുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ ഓർത്തുകൊണ്ട് അവനെ ആരാധിക്കുവാൻ നമുക്ക് ആഹ്വാനം തരികയാണ്. വെളിപ്പാട് പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും ആ ദൂതന്മാരും നാല് ജീവികളുമെല്ലാം കർത്താവിനെ സ്തുതിക്കുന്നത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആർത്ത് സ്തുതിക്കുന്നു. അവൻ്റെ പരിശുദ്ധി എല്ലാ കാലത്തും അത് ആരാധനാ വിഷയമാണ്. അവർ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്ന സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്നു. യെശയ്യാവ് ആ വിശുദ്ധനായ ദൈവത്തിൻ്റെ ദർശനം കണ്ടപ്പോഴും അവനും അവനെ ആ പരിശുദ്ധിയുടെ ദർശനത്തിങ്കിൽ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് സങ്കീർത്തനക്കാരൻ ആഹ്വാനം ചെയ്യുന്നത് അവൻ നമ്മുടെ ദൈവമായ യഹോവയാകുന്നു, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്നു. നാം അവൻ്റെ വകയായി തീർന്നതുകൊണ്ട്, അവൻ്റെ സൃഷ്ടിയായിരിക്കൊണ്ട് നാം അവനെ സ്തുതിക്കണം. വെളിപ്പാട് പുസ്തകത്തിലും അത് തന്നെ പറയുന്നുണ്ട്. നീ ഞങ്ങളെ സൃഷ്ടിച്ചു, നീ ഞങ്ങളുടെ ഉടയവനാണ്, അതുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു എന്ന്. ആ സ്വർഗത്തിൽ എല്ലാ സ്വർഗത്തിൻ്റെ ആരാധനാ കേന്ദ്രമായി തീർന്ന് 4-ാം അധ്യായം 11-ാം വാക്യത്തിൽ 10ഉം 11ഉം വാക്യങ്ങളിൽ 24 മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ മുൻപിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. കർത്താവെ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിലിടും.
കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കുമ്പോൾ നാം നമ്മെ അവനുണ്ടാക്കി നാം അവനുള്ളവരാകുന്നു എന്നുള്ള ആ വലിയ ഓർമ്മപ്പെടുത്തലിൻ്റെ മുൻപാകെ നമുക്കുള്ളതെല്ലാം ആ ദൂതന്മാരും മൂപ്പന്മാരും തങ്ങളുടെ കിരീടങ്ങളെ താഴെയിട്ട് അവനെ ആരാധിച്ചതുപോലെ നാമും ആരാധിക്കേണ്ടതാണ്. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമുക്ക് സ്വയമായിട്ട് ഒന്നും കഴിവില്ല. നമ്മുടെ ദൈവമാണ് നമുക്ക് കഴിവ് തരുന്നത്. അവനാണ് നമ്മുടെ സൃഷ്ടിതാവ്. അവനാണ് നമുക്ക് സകലവും നിവർത്തിച്ച് തരുന്നവൻ. നമ്മെ കൊണ്ട് ശക്തീകരിക്കുന്ന ആ ദൈവം, നമുക്ക് സകലത്തിനും ബലവും കൃപയും തരുന്ന കർത്താവ്, ആ കർത്താവിനെ നാം ആരാധിക്കണം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് ലേഖനം എഴുതുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. നാം എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ദൈവം ആരാണെന്ന് മനസ്സിലാക്കി അവൻ്റെ പരിശുദ്ധിയിൽ അവനെ ആരാധിക്കുക. ദൈവം നമ്മോടുള്ള ബന്ധത്തിൽ നമ്മെ ഉണ്ടാക്കിയവനാണ്, നമുക്ക് വേണ്ടി സകലവും നിർവഹിച്ചു തരുന്നവനാണെന്ന് മനസ്സിലാക്കി അവനെ ആരാധിക്കുക. ഏത് സാഹചര്യത്തിലും ഇത് നമ്മുടെ ഒരു അടിസ്ഥാന പ്രമാണമായിരിക്കട്ടെ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മുടെ ഉടയവനാണ്. ദൈവം നമ്മെ ശക്തീകരിക്കും. ദൈവം നമ്മെ സഹായിക്കും. അവനാണ് നമ്മുടെ പരിപാലകനെന്നുള്ള ആ ബോധ്യത്തോടെ ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിനെ ആരാധിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.